Hello, അസ്സലാമു അലൈക്കും, വൺസ് അഗെയിൻ welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും പെരുന്നാൾ വിശേഷങ്ങൾ? എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് കരുതുന്നു. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്. തിരക്ക് കാരണം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ഡിലേ ആയി. ഇന്നത്തെ വീഡിയോ ഈദ് സ്പെഷ്യൽ വീഡിയോ ആണ്. പിന്നെ അതിൻ്റെ മുമ്പത്തെ ഷോപ്പിങ്ങും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ ഇവിടെ ഷെയർ ആക്കുന്നത്. വീഡിയോ കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നോമ്പിൻ്റെ ക്ഷീണം കാരണം അങ്ങനെ ഡ്രസ്സ് എടുക്കാനും ഡിലേ ആയി. അപ്പോൾ ഞങ്ങൾ ഇരുപതാമത്തെ നോമ്പ് കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഉച്ചക്ക് ഒന്നരക്കാണ്. നല്ല നട്ടുച്ച സമയമാണ്. അപ്പോൾ ഈ സമയത്താണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങുന്നത്. വൈകുന്നേരത്തിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ വരുമ്പോൾ ഭയങ്കര ക്ഷീണമാവുമല്ലോ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാമെന്നാണ് കരുതിയത്. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ നല്ല വെയിലും നല്ല ചൂടുമാണ്. പിന്നെ ഈ ക്ലൈമറ്റിൽ വലിയ മാറ്റമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരെ ഷോപ്പിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ പെരുന്നാളിന് കാരക്കുന്നുള്ളൊരു ഫാമിലി വില്ല എന്ന ഷോപ്പിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിരുന്നത്. അവിടെ നല്ല ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തവണ അങ്ങോട്ടേക്ക് പോകാമെന്നാണ് കരുതിയത്. നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ നേരെ കാരക്കുന്നത്തെ ഷോപ്പിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കാരക്കുന്ന് ഷോപ്പിലെത്തി. അവിടെ വലിയ കളക്ഷൻസ് ഒന്നും ഇല്ല. പിന്നെ ഞാൻ നോമ്പ് ലാസ്റ്റ് ആയതുകൊണ്ടാണോ ഒന്നും അറിയില്ല. പിന്നെ പിന്നെ കുറച്ചും കൂടെ എനിക്ക് ഇഷ്ടമായത് ഈ ഒരു കളറായിരുന്നു. പിന്നെ അവർ കാണിക്കുന്നതൊക്കെ ഒരു ഹെവി വർക്കുള്ളതാണ്. നോമ്പായതുകൊണ്ട് ഞങ്ങൾ കുറേ ഡ്രസ്സൊന്നും അവിടുന്ന് നോക്കിയിട്ടില്ല. നോമ്പൊക്കെ അല്ലേ, എല്ലാവരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. പിന്നെ നമ്മൾ വില കൊടുക്കുന്നതിനനുസരിച്ചുള്ളൊരു ക്വാളിറ്റി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യില്ലേ, അപ്പോൾ അതൊന്നും ഞാൻ അവിടെ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുക ചെയ്തത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് പെരിന്തൽമണ്ണ ബഡാ ബസാർ എന്ന ഷോപ്പിലേക്കാണ്. അപ്പോൾ അതിൻ്റെ യൂട്യൂബിലൊക്കെ കാണിക്കുന്നുണ്ട്, അവിടെ ഭയങ്കര ഓഫർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാമെന്ന് കരുതി. ഓഫറൊക്കെ ഉണ്ട് അവിടെ, പക്ഷേ നമുക്ക് വേണ്ട ഐറ്റംസിനൊന്നും ഓഫറില്ല. അല്ലെങ്കിലും ഓഫർ ഉള്ളതൊന്നും നമുക്ക് ഇഷ്ടാവില്ല. എന്തായാലും ഞങ്ങൾ അവിടുന്ന് ഡ്രസ്സ് എടുത്തു. വൈകുന്നേരം നാലരയൊക്കെ ആയപ്പം അരിപ്ര എന്ന സ്ഥലത്തെത്തി. ഇത് ഇക്കാൻ്റെ ബ്രദറിൻ്റെ വർക്കാണ്. ഇക്കാൻ്റെ ബ്രദർ സിവിലാണ്, സിവിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ അവരെ പ്ലാനും വർക്കൊക്കെയാണിത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നമസ്കരിക്കാമെന്ന് കരുതി.
ഈ ഓപ്പൺ ചെയ്തിട്ടുള്ള ഡോറ് ആണുങ്ങളെ ഏരിയയാണ്, ഈ ക്ലോസ് ചെയ്തിട്ടുള്ളത് പെണ്ണുങ്ങളുടെ ഏരിയ ആണ്. ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ലോണം ടയേർഡായി, വെയിലിൻ്റെ ചൂടും നോമ്പും എല്ലാം കൂടെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നമസ്കാരം കഴിഞ്ഞ് പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ഞങ്ങളവിടെ റെസ്റ്റ് ചെയ്തു. അങ്ങനെ അഞ്ച് മണി ആയപ്പോഴാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയത്. അഞ്ചേ മുക്കാലായപ്പോൾ ഞങ്ങൾ മഞ്ചേരി എത്തി. അപ്പോൾ നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഞ്ചേരി ഫർസ ഹോട്ടലിലെത്തി. അവിടുന്ന് നോമ്പ് തുറന്നിട്ട് പോവാമെന്നാണ് കരുതിയത്. അവിടെ നല്ല ഡെക്കറേഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പുറത്തുതന്നെ നല്ലോണം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങളവിടെ അന്വേഷിച്ചപ്പോൾ അത് ഫുള്ള് ബുക്ക്ഡ് ആണെന്നാണ് പറഞ്ഞത്. പാർസൽ പോലും തരാനില്ല, അത്രയ്ക്ക് കസ്റ്റമർ ഉണ്ട് അവിടെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇക്ക പറഞ്ഞു, ഇനി ഏത് ഹോട്ടലിൽ പോയാലും ഇതുതന്നെയാണ് അവസ്ഥ, നമുക്ക് പാർസൽ വാങ്ങിയിട്ട് പോവാമെന്ന് പറഞ്ഞു. മഞ്ചേരി നെല്ലിപ്പറമ്പുള്ളൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. നല്ല റഷ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ പാർസൽ സൗകര്യം മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത് അവിടെ. ഷോപ്പിൻ്റെ പേര് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, പക്ഷെ നല്ല ഫുഡായിരുന്നു കേട്ടോ അവിടുത്തത്. ചിക്കൻ മന്തിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ മയോണൈസും പിന്നെ തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സൈഡ് ഡിഷും ഉണ്ടായിരുന്നു. ഉപ്പ ചിക്കൻ കഴിക്കാറില്ല, റൈസ് മാത്രമേ കഴിക്കാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഞാൻ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഇതിൻ്റെ കൈയിൻ്റെ അവിടെയൊക്കെ വർക്കുണ്ട്, പിന്നെ ഷോളിൽ വർക്ക് വരുന്നുണ്ട്, പിന്നെ അതേപോലെ പാൻറ്റിൻ്റെ താഴെയായിട്ടും വർക്ക് വരുന്നുണ്ട്. ഇക്കാൻ്റെ ഡ്രസ്സ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി നമുക്ക് ഈദിൻ്റെ വിശേഷങ്ങൾ കാണാം. പെരുന്നാൾ ദിവസം ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ആറേ മുക്കാലൊക്കെ ആവുന്ന സമയത്താണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഈദ്ഗാഹിലേക്ക് പോവുകയാണ്. അപ്പോൾ സമയം ആറേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പെരുന്നാൾ നമസ്കാരം തുടങ്ങുന്നത് ഏഴ് പതിനഞ്ചിനാണ്. കറക്റ്റ് ഏഴ് പതിനഞ്ചിന് തുടങ്ങും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീടിൻ്റെ ചുറ്റിനുള്ളത് ഇക്കാൻ്റെ ബ്രദേഴ്സിൻ്റെ വീടുകൾ തന്നെയാണ്. ആ കാണുന്നതൊക്കെ ഇക്കാൻ്റെ ബ്രദേഴ്സിൻ്റെ വീടാണ്. ഇതാണ് ഇക്കാൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നതാണ്. വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ് വരുന്നത്. വണ്ടി കറക്റ്റായിട്ട് അങ്ങനെ ഈദ്ഗാഹിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ ചെറിയൊരു റോഡാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ മെയിൻ റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് നടക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പം ഏഴ് മണിയായി. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ ഉണ്ട് നമസ്കാരം തുടങ്ങാൻ. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ആളുണ്ടാവും ഇവിടെ. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലൊരു പള്ളി വരുന്നുണ്ട്, അപ്പോൾ അതിലും ആളുണ്ടാവും. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ ശേഷം നമുക്കൊരു പെരുന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞൊരു കാർഡും മുട്ടായിയൊക്കെ അവർ വിതരണം ചെയ്യുന്നുണ്ട് അവിടെ.
അതുപോലെ തന്നെ വിഷു ആശംസകൾ, റംസാൻ ആശംസകൾ എന്ന് പറഞ്ഞൊരു കാർഡും കൂടെ അവർ അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഇത് ഇക്കാൻ്റെ വലിയ ബ്രദറിൻ്റെ മോനാണ്. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വീട്ടിലാണ് നമ്മൾ ഫുഡ് അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും ഒരുമിച്ചാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കാറുള്ളത്. കഴിഞ്ഞ വർഷം പെരുന്നാളിന് നമ്മൾ ഇക്കാൻ്റെ വലിയ ബ്രദറിൻ്റെ വീട്ടിലാണ് ഒത്തുകൂടിയിരുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തതുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നേരെ ഇക്കാൻ്റെ ബ്രദറിൻ്റെ വീട്ടിലെത്തി. പിന്നെ നമ്മൾ ബീഫിലേക്കുള്ള ഉള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ താത്തയുണ്ട്. ഓരോരുത്തർ ഓരോ സെക്ഷൻ അങ്ങോട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പണിയൊക്കെ പെട്ടെന്ന് തീരും ചെയ്യും. നമുക്ക് എല്ലാവർക്കും റിലാക്സ് ആയിട്ട് ഇരിക്കാം. പിന്നെ ഉച്ചൻ്റെ മുൻപ് തന്നെ നമ്മളെല്ലാ പണിയും കഴിയും ചെയ്യും. ഇത് ഇക്കാൻ്റെ അനിയൻ്റെ മോളാണ്, റെന്നു എന്നാണ് വിളിക്കുക. അവളെ ഫസ്റ്റ് പെരുന്നാളാണ്. ഇതാണ് ഇക്കാൻ്റെ അനിയന്. ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്, ബീഫ് ഫ്രൈയും ഉണ്ട്. ഇത് മന്തിക്കുള്ള മസാലയാണ്. ഇതിൽ ചിക്കന് മിക്സ് ചെയ്തെടുക്കുകയാണ്. റൈസ് പിന്നെ നമ്മൾ ആദ്യം തന്നെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മന്തിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പി തന്നെയാവും. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. സോക്ക് ചെയ്ത് വെച്ച അരി നമ്മൾ അരിപ്പയിലേക്ക് മാറ്റിയതാണ്. പിന്നെ നമ്മൾ വെള്ളം തിളക്കുന്ന സമയത്ത് ആ അരി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. ഇക്കാൻ്റെ ബ്രദറിൻ്റെ മോളാണ് വീഡിയോ ഒക്കെ എനിക്ക് എടുത്ത് തരുന്നത്. പിന്നെ ഇതൊക്കെ ഇക്കാൻ്റെ ബ്രദേഴ്സാണ്. അവരൊക്കെ അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പിന്നെ കുട്ടികളെയൊക്കെ അവൾ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഈ വീഡിയോസൊക്കെ ഇപ്പോൾ കാണുകയാണ്. ഇത് ഇക്കാൻ്റെ അനിയൻ്റെ മോനാണ്.
ആയിക്കോട്ടെ, ഞാൻ എന്റെ ചെങ്ങായിന്റെ വീട്ടിലാ. ഞാൻ അതിന്റെ കുട്ടികളാ. ഞാൻ ചെങ്ങായിന്റെ വീട്ടിലാ.
പെരുന്നാളിന് പിന്നെ മക്കളെ സന്തോഷമൊക്കെ നല്ല രസമാണ്. അപ്പം ഞാൻ അവരെ സംസാരമൊന്നും ഞാൻ ഒഴിവാക്കാതെ ഇട്ടതാണ് വീഡിയോയിൽ. പിന്നെ ഞങ്ങൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുള്ള ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു സർബത്ത് ഉണ്ടാക്കിയിരുന്നു.
അങ്ങനെ നമ്മുടെ മന്തി റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മന്തി തന്നെയായിരുന്നു. റൈസ് മെല്ലെ നീക്കിയിട്ട് അതിൽ നിന്നും താഴെയുള്ള ചിക്കൻ പീസൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. അതെന്തെന്ന് വെച്ചാൽ റൈസ് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ വെന്ത ചിക്കൻ പീസൊക്കെ അത് കട്ടായി പോവും. അത് കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മക്കൾക്കൊക്കെ ഫുഡ് കൊടുക്കണം. അപ്പോൾ അവരെയൊക്കെ സെറ്റ് ചെയ്ത് ഇരുത്തിയതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ സൈഡ് ഡിഷായിട്ട് മയോണൈസും പിന്നെ തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു സോസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നു. പെരുന്നാൾ പറഞ്ഞാൽ സാധാരണ ദിവസം പോലെയാണെങ്കിലും പെരുന്നാളാണല്ലോ എന്നുള്ള സന്തോഷം നമ്മളെ മനസ്സിലുണ്ടാകും. പിന്നെ നേരത്തെ എണീറ്റ് ഫ്രഷായി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കുറേ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി പിന്നെ നമ്മൾ വീട്ടിലേക്ക് വീഡിയോ കോളൊക്കെ ചെയ്യും, ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യും. അങ്ങനെ നല്ല നല്ലൊരു വൈബ് തന്നെയാണ്. ഇത് ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ മോളാണ്. ഇവളാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരാറുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് തന്നത് അവൾ തന്നെയാണ്. ഇക്കാൻ്റെ വീട്ടിൽ അവർ ആറ് ആൺമക്കളാണുള്ളത്. ചെറിയ ബ്രദർ മാത്രം ഇവിടെ നാട്ടിലില്ല, അവൻ ദുബായിൽ വർക്ക് ചെയ്യാണ്. അവർക്ക് ഫുഡ് സെർവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പുറത്തെ ടേബിൾ മേലെ ഇപ്പിയും മക്കളും പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പെരുന്നാളൊക്കെ അടിപൊളി ആഘോഷിച്ചു. എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ അതിൻ്റേതായ രസം വേറെ തന്നെയാണ്. പിന്നെ ഇക്കാൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കൊക്കെ പോയി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയപ്പോൾ രാത്രിയായിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊരു പാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വന്ന ആളുകളുടെ തിരക്കാണ്. അവരെല്ലാവരും മക്കളെയൊക്കെ കൂട്ടി പാർക്കൊക്കെ കാണാൻ വന്നതാണ്. ഓടായിക്കൽ പറഞ്ഞ സ്ഥലത്താണ് ഈ പാർക്കുള്ളത്. അതിൻ്റെ പേര് റിവർലാൻഡ് എന്നാണ്. പിന്നെ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ട് വീഡിയോസ് ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പാർക്കാണ്. നമുക്ക് മക്കളെയൊക്കെ കൊണ്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പാർക്കാണ്. പിന്നെ നാത്തൂനും ഇന്നു ബേബി നമ്മളെ വീട്ടിലില്ല. അവരെന്തോ ഹോസ്പിറ്റലിൽ എന്തോ ഒരു അർജൻറ്റ് കേസായിട്ട് പോയതാണ്. പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം തന്നെ അവൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളെ ഓടായിക്കൽ കമ്പിഡ്ജ്. ഈ കമ്പിഡ്ജ് കഴിയുന്നതോട് കൂടി അതിൻ്റെ സൈഡിലേക്കൊരു റോഡ് വരുന്നുണ്ട്. അത് നേരെ പാർക്കിലേക്കുള്ള റോഡാണ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഉമ്മ ഉണ്ടാക്കിയ ഫുഡ് എന്ന് പറഞ്ഞാൽ ബീഫ് ബിരിയാണി ആയിരുന്നു, ചിക്കൻ പൊരിച്ചത്, അങ്ങനെ ബീഫ് ഫ്രൈ, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഉമ്മാൻ്റെ പായസം ഉണ്ടാക്കിയിട്ടില്ല, കാരണം നല്ല ചൂടാണ്, അപ്പോൾ അതുകൊണ്ട് പായസം ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ നാത്തൂൻ്റെ പുഡിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പെരുന്നാളിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇക്കാനോട് എങ്ങനെയുണ്ട് ഫുഡ്, ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ആക്കുകയാണ്. പിന്നെ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളെ പിന്നെ മൈലാഞ്ചിയൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ എൻ്റെ ബ്രദറും ഇക്കാൻ്റെ ചെറിയ ബ്രദറും നാട്ടിലില്ല. ഞാൻ അവരെ ഫോട്ടോസ് അതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം. പിന്നെ ഇന്നുവിൻ്റെ പെരുന്നാൾ ഡ്രസ്സൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇക്കാൻ്റെ ചെറിയ ബ്രദറ്. ഇത് എൻ്റെ ബ്രദറുമാണ്.